ഭാരതീയ ജനതാ പാർട്ടിയുടെ കേരളത്തിലെ പ്രവർത്തനങ്ങൾ പ്രതികൂലാവസ്ഥയെ നേരിട്ടുകൊണ്ടാണെന്നും വൈകാതെ സംസ്ഥാനം ദേശീയതയ്ക്കൊപ്പം പൂർണ്ണമായി എത്തിച്ചേരുമെന്നും മുൻ കേന്ദ്രമന്ത്രി ഡോക്ടർ ഹർഷവർദ്ധൻ എംപി. ചെങ്ങന്നൂരിൽ എൻഡിഎ ചെയർമാൻ കെ. സുരേന്ദ്രൻ നയിക്കുന്ന കേരള പദയാത്ര ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഭാരതീയ ജനതാ പാർട്ടിയുടെ കേരളത്തിലെ പ്രവർത്തനങ്ങൾ പ്രതികൂലാവസ്ഥയെ നേരിട്ടുകൊണ്ടാണെന്നും വൈകാതെ സംസ്ഥാനം ദേശീയതയ്ക്കൊപ്പം പൂർണ്ണമായി എത്തിച്ചേരുമെന്നും മുൻ കേന്ദ്രമന്ത്രി ഡോക്ടർ ഹർഷവർദ്ധൻ എംപി പറഞ്ഞു. ചെങ്ങന്നൂരിൽ എൻഡിഎ ചെയർമാൻ കെ. സുരേന്ദ്രൻ നയിക്കുന്ന കേരള പദയാത്ര ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കേന്ദ്ര പദ്ധതികളുടെ ഗുണഫലങ്ങൾ എല്ലാ ജനങ്ങളിലേക്കും കൃത്യമായി എത്തിക്കുന്നതിൽ കേരളത്തിലെ ഇടതു സർക്കാർ പരാജയമാണ്. മോദി നടപ്പിലാക്കിയ പദ്ധതിയുടെ നേട്ടം കേരള ജനതയിൽ എത്താത്തത് സങ്കടകരമാണ്. ഇത്തരത്തിൽ മോദി വിരുദ്ധത തലയ്ക്ക് പിടിച്ച ഇടതു വലതു പാർട്ടികൾ ആത്യന്തികമായി ജനങ്ങളെയാണ് ദ്രോഹിച്ചിരിക്കുന്നത്. മണ്ഡലത്തിലെ എംപിയെ പറ്റി താൻ സാധാരണക്കാരോട് അന്വേഷിച്ചപ്പോൾ എല്ലാവരും വളരെ മോശമായാണ് പ്രതികരിച്ചത്. ഇതിലൂടെ തന്നെ കേന്ദ്ര പദ്ധതികൾ സംബന്ധിച്ച കാര്യങ്ങൾ ബോധ്യപ്പെട്ടു. അഴിമതിയും സ്വജനപക്ഷപാതവും ക്രമക്കേടുകളും കൊണ്ട് സംസ്ഥാന സർക്കാർ ജനങ്ങളെ പൊറുതിമുട്ടിക്കുകയാണ്. ആരോഗ്യപരമായ മത്സരമാണ് ഇക്കാര്യത്തിൽ ഇടതും വലതും ഇവിടെ നടത്തുന്നതെന്നും ഡോക്ടർ ഹർഷവർദ്ധൻ ചൂണ്ടിക്കാട്ടി.
Those who are not with BJP till now, tomorrow or day after tomorrow, all of them will have to ultimately join BJP. I can tell you that I am just overwhelmed with joy and pleasure with what I could see, feel and palpate here. Number one, I have been watching your President Surendran ji for
NDA Lok Sabha മണ്ഡലം ചെയർമാൻ ഷാജി രാഘവൻ അധ്യക്ഷത വഹിച്ചു. മണ്ഡലം convener M V Gopakumar, BJP general secretary M D Ramesh, advocate P Sudheer, Rajeev Prasad, BDJS vice president advocate Sinil Mundappally, national Congress chairman Kuruvila Mathews തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chengannur.